കുളിരിശൽ മകരക്കുളിരിൽ പാടിയും പറഞ്ഞും ഒരു രാത്രി എന്ന പരിപാടി ഇശൽ മഴയുടെ മധുരാനുഭവം പകർന്നു. തനിമ കലാസാഹിത്യവേദി മൊഗ്രാൽ പുത്തൂർ കുന്നിൽ സി എച്ച് ലൈബ്രറിയുമായി സഹകരിച്ചാണ് മനോഹരമായ ഈ പരിപാടി സംഘടിപ്പിച്ചത്.
ഉമൈ ഹോജാവേ, അമ്പിയ സകലർക്കും മഹാതാജാവേ, അറിയിച്ചേ സമയത്തിൽ ഉമൈ ഹോജാവേ, അമ്പിയ സകലർക്കും മഹാതാജാവേ. തജറയൻ മകളായി ശയിപ്പം രാജരിൽ വാഴുവൻ പോരവലുപ്പം വജവയസണവാമെ ചെറുപ്പം ചെറുപ്പം കൂളർ തങ്ങൾ ഇണയാകുമോ?
തനിമ കലാസാഹിത്യവേദി മൊഗ്രാൽ പുത്തൂർ കുന്നിൽ സി എച്ച് ലൈബ്രറിയുമായി സഹകരിച്ച് നടത്തിയ കുളിരിശൽ മാപ്പിളപ്പാട്ടിനെ പാടിയും പറഞ്ഞും ഒരു രാത്രി എന്ന പരിപാടി കുന്നിൽ എട്രസ് വില്ല ഓഡിറ്റോറിയത്തിൽ തിങ്ങി നിറഞ്ഞ ആസ്വാദകർക്ക് മുന്നിൽ കുളിരായി പെയ്തിറങ്ങി. കുളിരിശൽ മകരക്കുളിരിൽ പാടിയും പറഞ്ഞും ഒരു രാത്രി എന്ന ഈ പരിപാടി ഒരു നാടിനെയാകെ ഇശൽ മഴയിൽ നനയിച്ചു. മകരമാസക്കുളിരിൽ ഇശലിന്റെ മധുരം പതിയെ സദസ്സിൽ പെയ്തിറങ്ങിയപ്പോൾ ആ സംഗീത നിറവിൽ ഏവരും ലയിച്ചു. മാപ്പിളപ്പാട്ടിന്റെ ചരിത്രവും മധുരമുള്ള ഈരടികളും പാടിയും പറഞ്ഞും ലോകപ്രശസ്ത കാലിഗ്രാഫറും മാപ്പിളപ്പാട്ട് ചരിത്രകാരനുമായ ഖലീലുല്ലാഹി ചെമ്മനാടും മാപ്പിളപ്പാട്ട് ഗവേഷകനും ഗായകനുമായ യൂസഫ് കട്ടത്തടുക്കയും പരിപാടിക്ക് നേതൃത്വം നൽകി. മൊഗ്രാൽ പുത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എ അബ്ദുല്ലക്കുഞ്ഞി മനോഹരമായ ഈ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. അഷ്റഫ് അലി ചേരങ്കൈ ആമുഖ ഭാഷണം നടത്തി. വിദ്യാഭ്യാസ പ്രവർത്തകനും മൊഗ്രാൽ പുത്തൂർ പഞ്ചായത്ത് ആസൂത്രണ സമിതി വൈസ് ചെയർമാനായി തെരഞ്ഞെടുക്കപ്പെടുകയും ചെയ്ത എം എ നജീബിനും സാമൂഹ്യ പ്രവർത്തകൻ മാഹിൻ കുന്നിൽ, കാരുണ്യ മേഖലയിലെ പ്രവർത്തകൻ അഷ്റഫ് എട്രസ് വില്ല എന്നിവർക്കും തനിമയുടെ ഉപഹാരം യഥാക്രമം പഞ്ചായത്ത് പ്രസിഡന്റ് കെ എ അബ്ദുല്ലക്കുഞ്ഞി, ക്ഷേമകാര്യ standing committee chairperson Mashida Muhammad, ward member Shameema Siddique എന്നിവർ നൽകി. ഖലീലുല്ലാഹി ചെമ്മനാടിനും യൂസഫ് കട്ടത്തടുക്കയ്ക്കുമുള്ള സ്നേഹോപഹാരം തനിമ ട്രഷറർ ബി കെ മുഹമ്മദ് കുഞ്ഞി സമ്മാനിച്ചു. തനിമ കലാസാഹിത്യവേദി പ്രസിഡന്റ് അബൂത്വായി സ്വാഗതവും കുന്നിൽ C H library and reading room general secretary M A Najeeb നന്ദിയും പറഞ്ഞു.
കടന്നോളി മണിയറ കായലൊപ്പിച്ചേ, കൗതുക പാണി കട്ടിൽ ചാതയിപ്പിച്ചേ. ഉച്ചയിൽ കിളവർകൾ കുട്ടികൾ വേണ്ട, നിശ്ചയമേ നടുക്കിട്ടെടുക്കേണ്ട, ഒച്ച കുറഞ്ഞവരും കയറേണ്ട. കൈമുട്ടും വീശൽ പാട്ടും പാടിപ്പും കൊണ്ട് കരുത്തുള്ള മിടുക്കന്മാരാരക്ക് വീണ്ടും.
News bureau, Kasaragod.